Apsara theatre കൂടി ഞങ്ങളുടെ മുൻനിര ലിസ്റ്റിലുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അപ്സര തിയേറ്ററിന്റെ ലോബിയിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ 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 അതെ
അവിടെ തുറന്നു പറയും, പ്രേക്ഷകർക്ക് പരിചയമുള്ള.
ഈ തിയേറ്ററിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. അങ്ങനെ കുറെ തിയേറ്ററുകൾ പൂട്ടി പോയിട്ടുണ്ട്. ഒത്തിരി കോഴിക്കോട്ടുകാരുടെ നല്ല ഓർമ്മകളുള്ള തിയേറ്ററുകളായിരുന്നു.
അപ്പോൾ ഇനിയും ഒട്ടനവധി സ്ക്രീനുകൾ നമുക്ക് അറിഞ്ഞും പുറത്ത് പറയുന്നതും പറയാത്തതുമായിട്ട് ഒട്ടുമിക്ക സാധനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഈ സ്റ്റേജ് ഇവിടെ നമ്മളെല്ലാവരും പണ്ടൊരു സമയത്ത് നമ്മൾ ഫുൾ ടൈം ഫാൻ ഷോന് വന്നു കഴിഞ്ഞാൽ സ്റ്റേജിലാണ്.
ആ സ്റ്റേജിലായിരുന്നു. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്, കോഴിക്കോട് എസ് എം സ്ട്രീറ്റിന്റെ അടുത്താണ്. അപ്പൊ ഞാൻ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ വന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിനിമാ തിയേറ്റർ അറിവും അനുഭവങ്ങളും എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിനെ പറ്റി നിങ്ങൾ കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടില്ലാത്തവർ ഫേസ്ബുക്കിൽ കയറിയിട്ട് just C T A A cinema theatre അറിവും അനുഭവങ്ങളും എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെയുള്ള മിക്ക തിയേറ്ററുകളെ പറ്റിയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നൊരു ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ മീറ്റപ്പ് ഈ പ്രാവശ്യം കോഴിക്കോട് ജില്ലയിൽ മുക്കത്ത് റോസ് തിയേറ്ററിൽ വെച്ചിട്ട് നടത്തുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരെയും ഞാൻ നമ്മുടെ മീറ്റപ്പിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ മീറ്റപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒന്നും നോക്കണ്ട, ദേ താഴെ ഞാൻ രണ്ട് നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറുകളിൽ വിളിച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക, നേരെ വന്നോളുക. എല്ലാവർക്കും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് കിട്ടുന്ന മീറ്റപ്പ് ആയിരിക്കും. അപ്പൊ ഇനി വന്ന കാര്യത്തിലേക്ക് വരാം. എസ് എം സ്ട്രീറ്റിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മുടെ മിഠായി തെരുവ്. അപ്പൊ മിഠായി തെരുവിലുള്ള തിയേറ്റർ ഏതാണെന്ന് കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും. നമ്മുടെ രാധ തിയേറ്റർ, പഴയ രാധ പിക്ചർ പാലസ്, ഇന്നിപ്പോൾ മാജിക് ഫ്രെയിംസ് രാധ തിയേറ്റർ എന്നാണ് പേര്. കോഴിക്കോടിന് തന്നെ ചരിത്രത്തോളം പഴക്കമുള്ള ഒരു തിയേറ്ററാണ് രാധ തിയേറ്ററും. അതായത് കേരളത്തിലെ പഴയ തിയേറ്ററുകളെ പറ്റി നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഐക്കോണിക്കായ തിയേറ്ററുകളെ പറ്റി പറയുമ്പോൾ നമ്മൾ പലപ്പോഴും തിരുവനന്തപുരം ആണെങ്കിൽ ശ്രീ പത്മനാഭ തിയേറ്ററിനെ പറ്റി പറയും, അല്ലെങ്കിൽ ന്യൂ തിയേറ്ററിനെ പറ്റി പറയും. കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷേണായ്സിനെ പറ്റി പറയും, അല്ലെങ്കിൽ സരിത സവിത സംഗീത തിയേറ്ററുകളെ പറ്റി പറയും. കോഴിക്കോടേക്ക് വരുമ്പോൾ നമ്മൾ ക്രൗൺ തിയേറ്ററിനെ പറ്റി പറയും, അല്ലെങ്കിൽ പഴയ കോർണേഷൻ തിയേറ്ററിനെ പറ്റി പറയും. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വിട്ടുപോകുന്ന ഒരു പേരുണ്ട്, ആ പേരാണ് രാധ തിയേറ്റർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ തുടങ്ങിയ ഒരു തിയേറ്ററാണ്. അതായത് ഏകദേശം തൊണ്ണൂറ് വർഷത്തോളമായിട്ട് ഈ എസ് എം സ്ട്രീറ്റിലെ അല്ലെങ്കിൽ മിഠായി തെരുവിലെ ഈ തിരക്കും ആരവങ്ങളും ഒച്ചപ്പാടുകളും എല്ലാം കണ്ടിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരു തിയേറ്ററാണ്. അപ്പൊ നമുക്ക് നേരെ മിഠായി തെരുവിന്റെ സ്വന്തം അല്ലെങ്കിൽ കോഴിക്കോടിന്റെ തന്നെ സ്വന്തമായിട്ടുള്ള മാജിക് ഫ്രെയിംസ് രാധാ തിയേറ്ററിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ നമ്മൾ തിയേറ്ററിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഏറ്റവും സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ രാധാ തിയേറ്ററിന്റെ ആ ഒരു പഴയ വിന്റേജ് ലുക്കിന് ഇന്നും മാറ്റങ്ങളൊന്നുമില്ലാതെ അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പണ്ട് എങ്ങനെയായിരുന്നു തിയേറ്ററിന്റെ ഫ്രണ്ട്, അതുപോലെ തന്നെ ചെറിയ ബോർഡുകളിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് നിലനിർത്തിയിരിക്കുകയാണ്. എ സി പി വർക്കുകളൊക്കെ ചെയ്തിട്ട് അങ്ങനെ മോഡേൺ ലുക്കൊന്നും ആക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തിയേറ്റർ പ്രേമികൾക്കൊക്കെ കാണുമ്പോൾ സന്തോഷം നൽകുന്ന ഒരു ഫേസ് തന്നെയാണ് ഇന്നും രാധാ തിയേറ്ററിനുള്ളത്. പിന്നെ എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് കാണാവുന്ന ഈ ഒരു നീളൻ ബോർഡ്, പണ്ട് നമുക്ക് തിയേറ്ററുകളിൽ മോർണിംഗ് ഷോ ഒരു സിനിമയായിരിക്കും, പിന്നെ ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ വേറെ സിനിമകളായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സിനിമകളുടെ പോസ്റ്ററുകൾ പ്രദർശിപ്പിക്കുന്നതിനായിട്ട് ഇങ്ങനെ ലെങ്തി ആയിട്ടുള്ള ബോർഡുകൾ പല തിയേറ്ററുകളിലും ഉണ്ടായിരുന്നു. ഇന്നും രാധാ തിയേറ്ററിൽ ഒരു ദിവസം ഒരു സിനിമ തന്നെയാണ് ഓടുന്നെങ്കിലും ആ ഒരു ലെങ്തി ആയിട്ടുള്ള ബോർഡ് അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തിയേറ്ററിന്റെ മുന്നിൽ കണ്ട ആ ഒരു നൊസ്റ്റാൾജി ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ തന്നെ നമുക്ക് തിയേറ്ററിന്റെ വശങ്ങളിലൊക്കെ പല പഴയ കാര്യങ്ങളും അതിൻ്റെതായ ആ ഒരു തനിമയിൽ തന്നെ കാണാൻ സാധിക്കും. പലതും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അതെല്ലാം ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, പൊളിച്ചു കളയാതെ. അതിലൊന്നാണ് ഇതാ ഈ കാണുന്ന ഈ ഒരു ഗുഹാസമാനമായ കൗണ്ടർ. ഇത് സ്ത്രീകളുടെ ടിക്കറ്റ് കൗണ്ടറാണ്. ഇതുപോലെ തന്നെ ഒരു ഗുഹാസമാനമായ ടിക്കറ്റ് കൗണ്ടർ തിയേറ്ററിന്റെ മറുവശത്തുണ്ട്. അത് പഴയ പുരുഷന്മാരുടെ കൗണ്ടർ ആയിരുന്നു. ഇപ്പൊ ഈ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ്ഡ് ആണ്. ഇപ്പൊ നിലവിൽ ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടറുകൾ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അതിൽ ഫസ്റ്റ് ക്ലാസ്സിൽ വരുന്നത് നൂറ് രൂപ ടിക്കറ്റ് ചാർജാണ്. അതുപോലെ തന്നെ ബാൽക്കണിക്ക് വരുന്നത് നൂറ്റി അമ്പത് രൂപ ടിക്കറ്റ് ചാർജുമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പേയ്മെന്റ്സ് ക്യാഷ് വഴിയുള്ള പേയ്മെന്റ്സ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് കൗണ്ടറിൽ വന്നിട്ട് വീണ്ടും മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ തിയേറ്റർ ലോബിയിൽ കയറിയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ ദാ ഈ ഒരു ലോബിയിലേക്കാണ് കയറി വരുന്നത്. അതായത് ഷോ തുടങ്ങുന്നതിന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മുന്നെയാണ് എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ ഒരു ഗേറ്റ് ഇവർ ഓപ്പൺ ആക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഈ ലോബിയിലേക്ക് കയറി വരും. ഇവിടെ കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ മാജിക് ഫ്രെയിംസിൻ്റെ ആ ഒരു സെൽഫി പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ഷർട്ട് പോലെ വളരെ കളർഫുള്ളായ ഒരു ലോഗോ ആണ് കേട്ടോ മാജിക് ഫ്രെയിംസിൻ്റെ. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കിവിടെ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ സാറ് ചെയർമാനും ഫൗണ്ടറുമായിട്ടുള്ള സിഫ, സൗത്ത് ഇന്ത്യൻ ഫിലിം അക്കാഡമി, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആ ഒരു ഒരു ബാനർ കാണാൻ സാധിക്കും. പിന്നെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ടർബോ, മമ്മൂക്കയുടെ ഇനി വരാൻ പോകുന്ന ടർബോയുടെ ഒരു ചെറിയ സ്റ്റാൻഡ് കാണാൻ പറ്റും. നിങ്ങൾ ഏത് തിയേറ്ററിലാണ് ടർബോ സിനിമ കാണാൻ പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ എൻ്റെ പിന്നിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ആ ഒരു പഴയ വിൻറ്റേജ് ലുക്കിലുള്ള ആ രാധ പിക്ചർ പാലസ് എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ഒരു ബോർഡ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പ്രദർശിപ്പിക്കുന്ന സിനിമ ഏതാണെന്നുള്ളത് കൊടുത്തിരിക്കുന്ന ഒരു ബോർഡാണ്. അതിന് തന്നെ സൈഡിൽ നമ്മുടെ പഴയ അനശ്വര കലാകാരന്മാരുടെ എല്ലാം ഫോട്ടോസ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷമാണ്. കാരണം വളരെ ഭംഗിയായിട്ട് ആ ഒരു വിൻറ്റേജ് രീതിയിൽ തന്നെ, എന്നാൽ ടെക്നിക്കലി അത്യാവശ്യം അപ്ഡേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു ബോർഡാണ് അതിനിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാൽക്കണി ടിക്കറ്റാണ് എടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെയർ വഴി മുകളിലേക്കാണ് പോവുക. അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള പാസേജിലൂടെയാണ് ഫസ്റ്റ് ക്ലാസ്സിലേക്കുള്ള എൻട്രി വരുന്നത്. അതുപോലെ തന്നെ ഇരുവശത്തായിട്ട് ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ മുകളിലും ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കയറി വരുമ്പം ഇവിടെ വളരെ വിശാലമായിട്ടുള്ളൊരു കഫ്റ്റീരിയ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഞാൻ ആ പറഞ്ഞ കഫ്റ്റീരിയ. അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കഫ്റ്റീരിയയാണ്. കഫ്റ്റീരിയയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സാൻഡ്വിച്ച് ഉണ്ട്, അതുപോലെ തന്നെ പോപ്കോൺ ഉണ്ട്, പിന്നെ നമ്മുടെ ഫ്രൈ ആംസ്, കപ്പ വറുത്തത്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ soft drinks, Pepsi, seven up, പിന്നെ അരീവ, അങ്ങനെയുള്ള ഡ്രിങ്ക്സ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ചായ, കോഫി, അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടുന്ന അഫോർഡബിൾ ആയ റേറ്റിൽ കിട്ടുന്ന ഒരു കഫ്റ്റീരിയയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കഫ്റ്റീരിയക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇത്രയും ഒരു സ്പേസ് ഒഴിച്ചിട്ടിട്ടുണ്ട്. സോ അത്യാവശ്യം ഹൗസ്ഫുൾ ഷോ ആണെങ്കിൽ പോലും വലിയ തിക്കോ തിരക്കോ ഇല്ലാതെ സാധനങ്ങൾ മേടിക്കാനും അതൊരു സൈഡിൽ നിന്നിട്ട് നമുക്ക് കഴിക്കാനും കുടിക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ താഴത്തെ ആ ഒരു വരാന്തയിലൂടെ വരുമ്പോൾ ഇവിടെ നമുക്ക് ഒരു പാർക്കിംഗ് കാണാൻ സാധിക്കും. അത്യാവശ്യം ബൈക്കും കുറച്ച് കാറുകളും പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. ശരിക്കും ഈ ഒരു സൈഡിലൂടെയും, അതായത് തിയേറ്ററിന് പിന്നിലൂടെയും ഈ ഒരു തിയേറ്ററിലേക്ക് ഒരു എൻട്രി ഉണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പം ഈ തിയേറ്ററിന് ഒരു വ്യത്യസ്തമായൊരു ലുക്കാണ് കിട്ടുന്നത്. അതായത് സാധാരണ നമ്മുടെ രാധാ തിയേറ്ററിൻ്റെ ഫോട്ടോസിലൊന്നും അധികം കാണാത്തൊരു ലുക്ക് ശരിക്കും ഇവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഹാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ രാധാ തിയേറ്ററിൻ്റെ ആ ഒരു ചരിത്രമുറങ്ങുന്ന ഹാളിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ചരിത്രമുറങ്ങുന്ന ഹാളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഏകദേശം തൊണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു ഹാളാണിത്. എന്നാലും ഇപ്പോൾ ഇതിനെ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തതിൻ്റെ ശേഷം അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ വരുത്തി അത്യാവശ്യം ഒരു ന്യൂ ജെൻ ലുക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒരു ഹാളിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നീളം കൂടിയൊരു ഹാളാണ്. അറുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകളാണ് ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെയുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഈ ഒരു ഹാളിൻ്റെ ഏകദേശ വലിപ്പം. ഇതിന് പുറമെ ഒരു ബാൽക്കണി കൂടിയുണ്ട്. ഇനി ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോഴും ആ ഒരു പഴയ തനിമയിൽ തന്നെയാണ് ഇൻറ്റീരിയർ നിൽക്കുന്നത്. എന്നാലും അതിനൊന്ന് മോടി കൂട്ടാനായിട്ട് കുറച്ച് ലൈറ്റുകളും സ്ട്രിപ്പ് ലൈറ്റ്സും ഒക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് അടിയോളം ഹൈറ്റിൽ പഴയ ആ ഒരു വുഡൻ ഇൻറ്റീരിയർ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പഴയ റിലീസിങ് തിയേറ്ററിലൊക്കെ കാണാറില്ല ആ ഒരു മോഡൽ തന്നെ. അതിന് മുകളിലേക്ക് നമുക്ക് ആ ഒരു അക്വസ്റ്റിക് വർക്കുകളൊക്കെ കാണാൻ സാധിക്കും. അതും പഴയ തിയേറ്ററുകളിൽ കാണുന്ന അതേ രീതിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് രീതിയിൽ ഈ വുഡൻ ഇൻറ്റീരിയറിനും അക്വസ്റ്റിക് വർക്കുകൾക്കും ഇടയിലായിട്ട് നമുക്കൊരു റെഡ് കളറുള്ള സ്ട്രിപ്പ് ലൈറ്റും അതുപോലെ തന്നെ ബ്ലൂ ആൻഡ് റെഡ് കളറുള്ള സ്പോട്ട് ലൈറ്റ്സും കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബാൽക്കണിയിലേക്ക് നോക്കുമ്പോഴും നമുക്ക് ഈ ഒരു സ്ട്രിപ്പ് ലൈറ്റ്സിൻ്റെ കണ്ടിന്യൂറ്റി കാണാൻ സാധിക്കും. അവിടെ രണ്ട് സൈഡിലായിട്ട് ഇവരുടെ മാജിക് ഫ്രെയിംസിൻ്റെ ആ ഒരു ലോഗോയിലൊക്കെ ഉള്ള പോലെ വളരെ കളർഫുൾ ആയിട്ടുള്ള സ്പോട്ട് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ഹാളിൻ്റെ ഏറ്റവും പിന്നിലാണ് നിൽക്കുന്നത്. അതായത് ബാൽക്കണിയുടെ തൊട്ട് താഴെ എനിക്കിവിടെ നിന്ന് കൈ എത്തിച്ച് ബാൽക്കണിയുടെ ആ ഒരു സ്പേസിൽ തൊടാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പഴയ ആ ഒരു ഫാൻ ഹുക്ക് ചെയ്തിരുന്ന, അതായത് എ സി ആക്കുന്നതിന് മുന്നേ ഫാൻ ഹുക്ക് ചെയ്തിരുന്ന ഹുക്സ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പഴയ തിയേറ്റർ നിർമ്മിതിയുടെ പ്രത്യേകതയാണ് ഇതുപോലെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള റൂഫും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പിന്നിലുള്ള സ്പീക്കറുകൾ, അതായത് ഇതുപോലെ കുഞ്ഞൻ സ്പീക്കറുകൾ നിങ്ങൾ ഏതെങ്കിലും തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ? ഇത് പൾസിൻ്റെ സ്പീക്കറുകളാണ്. ഈ ഒരു ബാക്ക് സൈഡിൽ മാത്രം ഇങ്ങനെയുള്ള സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഹാളിൽ നിന്നിട്ട് നമ്മൾ പിന്നിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് രണ്ട് തൂണുകൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇങ്ങനെ തൂണുകളോട് കൂടിയ തിയേറ്ററുകളൊക്കെ വളരെ അപൂർവമാണ്. പണ്ടൊക്കെ ഇതുപോലെ തൂണിലായിരുന്നു ബാൽക്കണി നിലനിർത്തിയിരുന്നത്. അപ്പോൾ ഈ ഒരു തൂണിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തൂണ് ഇരിക്കുമ്പം ആ ഒരു വിഷൻ മറയുന്ന സീറ്റുകൾ, ഈ ഒരു സീറ്റുകളുണ്ടല്ലോ, ഇതിവർ സാധാരണ ബ്ലോക്ക് ചെയ്തിടുകയാണ് പതിവ്. ഓൺലൈനിൽ കൊടുക്കാറില്ല, ഓഫ്ലൈനിലും കൊടുക്കാറില്ല. പിന്നെ ഹൗസ്ഫുൾ ആവുന്ന സമയത്ത് ഇവർ പറഞ്ഞതിന് ശേഷം മാത്രമാണ് കൊടുക്കുന്നത്. അതൊരു നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ച് പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലുള്ളത്. നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ശരിക്കും കേരളത്തിൽ നൂറ് രൂപ ടിക്കറ്റ് ചാർജിൽ എ സി ഉള്ള തിയേറ്ററിൽ നിന്ന് വളരെ അപൂർവമായിരിക്കുകയാണ്. എന്ന് വെച്ചിട്ട് ഇവിടുത്തെ സീറ്റുകളുടെ കംഫോർട്ടിൻ്റെ കാര്യത്തിലോ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലോ ഒന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അതായത് കപ്പ് ഹോൾഡറോട് കൂടിയ നന്നായിട്ട് ഹാൻഡ് റെസ്റ്റ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാവശ്യം കംഫർട്ടായിട്ടുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. അത്യാവശ്യം ഒരു നീറ്റായിട്ടുള്ള ലെഗ് സ്പേസും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ നൂറ് രൂപയാണെങ്കിലും അങ്ങനെ സൗകര്യങ്ങളിൽ അങ്ങനെ കുറവുകളൊന്നും വരുത്തിയിട്ടില്ല. പിന്നെ സീറ്റുകളിലെല്ലാം നമുക്ക് രാധ എന്നുള്ളൊരു ആ ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ ഈ ഒരു ഹാളിൻ്റെ നീളത്തെ പറ്റി. അതായത് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് ശരിക്കും എ എ എന്ന നിര സീറ്റിലാണ്. അതായത് ഈ ഒരു ഹാളിൻ്റെ ഇരുപത്തേഴാമത്തെ നിര സീറ്റ്. ഇനി ഒരു നിര കൂടി മുന്നിലുണ്ട്, അതായത് ഇരുപത്തിയെട്ട് നിര സീറ്റുകളുണ്ട്. സോ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും ഇന്ന് കേരളത്തിലുള്ളതിൽ അത്യാവശ്യം നീളമുള്ള ഹാളുകളിൽ ഒന്നുകൂടിയാണ് ഈ ഒരു രാധ തിയേറ്ററിൻ്റേതെന്ന്. കേരളത്തിൽ തിയേറ്ററിൽ സിനിമയ്ക്ക് ഓളം വെക്കുന്ന കാര്യം പറയുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു പേരാണ് കോഴിക്കോട് രാധ തിയേറ്ററിൻ്റേത്. എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത് ആവേശം സിനിമയുടെയൊക്കെ ആ ഒരു ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയും കഴിഞ്ഞിട്ടൊക്കെയുള്ള ഒരു പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കേരളത്തിൽ അത്യാവശ്യം വൈറലായ വീഡിയോ ആയിരുന്നു. സോ അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ വന്നിട്ടുള്ള നവീൻ കൂടെയുണ്ട്. നവീനൊക്കെ ഇവിടെ സ്ഥിരം സിനിമ കാണുന്ന ആളാണ്. നവീൻ ബ്രോ, ഇവിടെ ഓളം വെച്ച് സിനിമ കണ്ടിട്ടുണ്ടോ?
ഇവിടെ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒന്നൊന്നല്ല ഇഷ്ടം പോലെ സിനിമകൾ.
ആണോ? ഏത് സിനിമയ്ക്ക് ഓളം വെച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ?
ഏറ്റവും കൂടുതലോളം ലൂസിഫർ ലൂസിഫർ ഉണ്ട്.
ലൂസിഫർ.
അതുപോലെ തന്നെ വിജയിൻ്റെ ഒരുപാട് സിനിമകൾ ഇവിടെ ഇറങ്ങല്.
ആ
അധികം പടങ്ങൾ ഫാൻ ഷോ ഇവിടെ ഉണ്ടാവലുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്താൽ ഈ സ്റ്റേജ് ഇവിടെ നമ്മളെല്ലാവരും പണ്ടൊരു സമയത്ത് നമ്മൾ ഫുൾ ടൈം ഫാൻ ഷോന് വന്നു കഴിഞ്ഞാൽ സ്റ്റേജിലാണ് എല്ലാവരും സ്റ്റേജിൽ നിന്ന് തുള്ളൽ, മൊത്തം ഓളം പരിപാടിയായിരുന്നു.
ഉണ്ടാളുണ്ട്. ആ സ്റ്റേജിലായിരുന്നു. ആ ആ അപ്പോൾ ഈ കമ്പിയൊക്കെയോ
അതൊക്കെ ശ്രദ്ധിച്ച് അങ്ങോട്ട് കയറുക അങ്ങനെ തന്നെ.
കയറുക എന്നുള്ളേ.
പക്ഷെ ഇപ്പം
അപ്പോൾ ഇത് കേട്ടിട്ട് ആരും ഇപ്പം ഇവിടെ ഓളം വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് വരണ്ട, സ്റ്റേജിലേക്ക് കയറ്റില്ല, പിടിച്ചിറക്കി വിടും. പക്ഷെ എന്നിരുന്നാലും ഇവിടുത്തെ ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയൊക്കെ അന്യ ഓളാണ്. കാരണം ഇവിടെ ആ ഒരു ലാസ്റ്റ് ആവേശം സിനിമയ്ക്കാണെന്ന് തോന്നുന്നു അല്ലേ? ആവേശത്തിനൊക്കെ റീല് ഭയങ്കര വൈറലായിരുന്നു ആണല്ലേ?
ആവേശം കൂടെ നല്ല തുള്ളലായിരുന്നു. ഇവിടെ കയറിയില്ലാന്നേ ഉള്ളൂ, ഈ ഭാഗം മൊത്തം ആൾക്കാരെ ഇളകി നിൽക്കുകയായിരുന്നു.
അപ്പോൾ സിനിമയ്ക്കൊക്കെ അടിച്ചു പൊളിച്ച് ഓളം വെച്ച് കാണണമെന്നുള്ളവരാണെങ്കിൽ ധൈര്യമായിട്ട് പോരെ. രാധയിൽ വന്നിട്ട് നൂറ് രൂപ കൊടുത്ത് ഫസ്റ്റ് ക്ലാസ്സിൽ ടിക്കറ്റ് എടുത്താലും മതി, നല്ല ഓളം വെച്ച് സിനിമ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു തിയേറ്ററിൻ്റെ ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ sound Dolby seven point one sound സിസ്റ്റമാണ്. അതിൽ ഓൾമോസ്റ്റ് സ്പീക്കേഴ്സ് എല്ലാം ഇപ്പോൾ പൾസിൻ്റെ പുതിയ സ്പീക്കറുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം forty four into twenty two സൈസിലുള്ള അത്യാവശ്യം നല്ല കർവോട് കൂടിയൊരു സിൽവർ സ്ക്രീനാണ്. പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ടു കെ ആണ്. അതോടനെ തന്നെ ഫോർ കെയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും. സോ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയെ പറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കുമ്പം ഏറ്റവും സന്തോഷമുള്ളൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ പഴയ ഒരു കർട്ടൻ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ കർട്ടൻ റൈസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു തിയേറ്ററാണ്. പിന്നെ ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് ക്യൂബാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ചെറിയൊരു വിഷ്വൽ കണ്ടിട്ട് ഇനി നേരെ നമുക്ക് ബാൽക്കണിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് നേരെ ദാ ബാൽക്കണിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബാൽക്കണിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു കഫ്റ്റീരിയ നമുക്ക് കാണാൻ സാധിക്കും. താഴത്തെ എത്ര വിശാലമായ കഫ്റ്റീരിയ അല്ല, എന്നാലും അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു കഫ്റ്റീരിയയാണ്. പിന്നെ ഇതും ഒരു ചെറിയ ലോബി ഏരിയ പോലെയാണ് കേട്ടോ, കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഒരു നീറ്റായിട്ട് വളരെ ക്ലീൻ ആയിട്ട് തന്നെയാണ് ഈ ഏരിയ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഓരോ ഷോ കഴിയുമ്പോഴും ഈ ഏരിയ എല്ലാം ഇവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഏകദേശം ആയിരത്തോളം ആളുകൾ ഒരു ഷോ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്ന തിയേറ്ററാണെന്ന് നമ്മൾ ഈ ഫ്ലോറോ കാര്യങ്ങളോ കണ്ടാൽ പറയില്ല, അത്ര നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നേരെ ബാൽക്കണിയിലേക്ക് കയറാം.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ രാധാ തിയേറ്ററിൻ്റെ ബാൽക്കണി. ഫസ്റ്റ് ക്ലാസ്സിൽ നിങ്ങൾ കണ്ടത് ഇരുപത്തെട്ട് നിര സീറ്റുകളാണെന്നുണ്ടെങ്കിൽ ബാൽക്കണിയിലേക്ക് വരുമ്പോൾ അത് ആറ് നിരകളിലായിട്ട് നൂറ്റി നാൽപ്പത് സീറ്റുകളാണുള്ളത്. അതായത് താരതമ്യേന വലിപ്പം കുറഞ്ഞൊരു ബാൽക്കണിയാണ്. അതുപോലെ തന്നെ താഴെ ഞാൻ കാണിച്ച പോലെ തന്നെ ഇവിടെയും ഏറ്റവും ബാക്കിൽ നിന്നാൽ എനിക്ക് കൈ എത്തിച്ചിട്ട് ഈ ഒരു റൂഫിൽ തൊടാൻ സാധിക്കും. ഇതൊക്കെ ആ ഒരു പഴയകാല നിർമ്മിതികളുടെ പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബാൽക്കണിയിൽ ഉപയോഗിച്ചിരിക്കുന്ന സീറ്റുകൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മോഡൽ സീറ്റുകളാണ്. റെഡ് കളറിലുള്ളതാണ്. അതിൽ രാധ എന്നുള്ളൊരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ളൊരു ലെഗ് സ്പേസും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബാൽക്കണിയിലെ വിശേഷങ്ങൾ കണ്ട സ്ഥിതിക്ക് ഇനി നേരെ ഇവിടുത്തെ പ്രൊജക്ടർ റൂം കൂടി കാണാം.
അപ്പൊ നമ്മുടെ ബാൽക്കണിയിലെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ഇനി നിങ്ങളെ കാണിക്കാനുള്ളത് ഇവിടുത്തെ പ്രൊജക്ടർ റൂമാണ്. അപ്പൊ ആ പ്രൊജക്ടർ റൂമിലേക്ക് ഇതാ ഇതുപോലൊരു വളയൻ സ്റ്റെയർ കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാനായിട്ട്. അപ്പൊ നേരെ പ്രൊജക്ടർ റൂമിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ദാ ഇതാണ് രാധാ തിയേറ്ററിന്റെ പ്രൊജക്ഷൻ റൂം. ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ പഴയൊരു അനലോഗ് പ്രൊജക്ടർ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല കണ്ടീഷൻ തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രൊജക്ഷൻ, അതായത് ഡിജിറ്റൽ പ്രൊജക്ഷൻ റൂമിലേക്ക് കയറാം. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ഇവിടുത്തെ sound system Dolby seven point one ആണെന്ന്. അപ്പൊ ദാ ഈ കാണുന്ന ഓഡിയോ സെന്ററിന്റെ പ്രോ നയൻ പോയിന്റ് സീറോ ഇത് സബിന്റെ ആംപ്ലിഫയർ ആണ്. അതുപോലെ നമുക്കിവിടെ ക്യു എസ് സിയുടെയും പൾസിന്റെയും ആംപ്ലിഫയറുകൾ കാണാൻ സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ക്യു എസ് സിയുടെ ഡി സി പി ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി പ്രൊജക്ടറിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ടു കെ പ്രൊജക്ഷനുള്ള തിയേറ്ററിലൊക്കെ കാണുന്ന ക്രിസ്റ്റിയുടെ C P double two one five എന്ന് പറയുന്ന ആ ഒരു ടു കെ പ്രൊജക്ടറാണ്. അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് തരുന്ന ടു കെ പ്രൊജക്ടറാണ്. അപ്പൊ എന്തായാലും ഇതാണ് ഇപ്പോ രാധാ തിയേറ്ററിന്റെ നിലവിലെ പ്രൊജക്ഷൻ റൂമിലും ഇവിടെ വലിയൊരു മാറ്റം തന്നെ ഉടനെ വരാൻ പോകുന്നുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് മാജിക് ഫ്രെയിം തിയേറ്റേഴ്സിന്റെ ജനറൽ മാനേജറും അതുപോലെ തന്നെ സിനിമ നിർമ്മാണ വിതരണ രംഗത്തെ ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ സെന്തിൽ പിക്ചേഴ്സിന്റെ ഉടമയും മലബാർ ഏരിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ സെന്തിൽ രാജേഷ് സാറാണ്. സോ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മുടെ ഈ ഒരു മാജിക് ഫ്രെയിംസ് തിയേറ്റേഴ്സ് ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് ധാരാളം തിയേറ്റേഴ്സ് എടുക്കുന്നുണ്ട്.
പഴയ തിയേറ്ററുകൾക്കൊക്കെ ഒരു പുതിയ ജീവൻ അല്ലെങ്കിൽ ഒരു പുതുജീവൻ തന്നെ നൽകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ രാധ തിയേറ്ററിനെ പറ്റി, അത് എടുക്കാനുണ്ടായ ഒരു സാഹചര്യം, അതുപോലെ തന്നെ തിയേറ്ററിന്റെ ഇനി വരുന്ന അപ്ഡേറ്റ്സിനെ പറ്റിയും ഒന്ന് വിശദീകരിച്ചു തരാമോ?
തീർച്ചയായിട്ടും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അപ്സര തിയേറ്ററിന്റെ ലോബിയിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ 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 അതെ
അവിടെ തുറന്നു പറയാം, പ്രേക്ഷകർക്ക് പരിചയമുള്ള ഇട ഒരു റാമ്പാണത്. അതായത് രാധാ തിയേറ്ററിന് പറയ പറയുകയാണെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊറോണയുടെ ഒരു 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 മൂർധന്യ കാലത്ത് സിനിമാ വ്യവസായം തന്നെ നിന്നു പോകുന്നുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ വളരെ, അത് സിനിമയ്ക്ക് ഇനി എന്താണ് അടുത്ത ഭാവി എന്ന് ചിന്തിക്കുന്നൊരു സമയത്ത്, അത് എൻ്റെ ബോസ് എന്ന് പറയുന്ന വിഷൻ സ്റ്റീഫൻ സാറ് ഞാനായിട്ട് ഇങ്ങനെ ഒരു ആശയം പുള്ളി പറയുകയും അങ്ങനെ നമ്മൾ കോഴിക്കോട് ടൗണിലെ ഏറ്റവും പാരമ്പര്യമുള്ള പൈതൃകമുള്ള, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്, എനിക്ക് തോന്നുന്നത് മുപ്പത്തെട്ട് നമ്മളെ ആ മുപ്പത്തെട്ട് അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള ആ സ്ഥാപനം ഇവിടുത്തെ മുരളി സാറിൻ്റെ, അല്ലെങ്കിൽ പാരമ്പര്യമുള്ള പൂതേരി മുരളി സാറിൻ്റെ ഒരു കുടുംബത്തിലുള്ള സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ രണ്ടിന് മരക്കാർ എന്ന സിനിമയോടെ ഏറ്റെടുക്കുകയും അതിനുശേഷം തിയേറ്റർ വ്യവസായത്തിലേക്ക് അദ്ദേഹം എന്താ പറയണ്ടേ, ഒട്ടുമിക്ക തിയേറ്ററുകളും മലബാറിലെ, എസ്പെഷ്യലി ഞങ്ങൾ മലബാർ ഏരിയയിലാണ് കൂടുതൽ തിയേറ്റർ ഉള്ളത്.
അതെ മുപ്പത്തെട്ട് അതെ അതെ.
അതിനുശേഷം പത്തോളം പത്ത് പന്ത്രണ്ടോളം സെൻറ്ററിൽ ഏകദേശം മുപ്പത്തിമൂന്നോളം സ്ക്രീനുകൾ ഞങ്ങളുടെ മാജിക് ഫ്രെയിംസ് ഗ്രൂപ്പിൻ്റെ കീഴിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ ഇനി അടുത്ത ആഴ്ച ടർബോയോടുകൂടെ ഉദ്ഘാടനം പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിക്കുന്ന അപ്സര തിയേറ്റർ കൂടി ഞങ്ങളുടെ മുൻനിര ലിസ്റ്റിലുണ്ട്. അപ്പോൾ ഇനിയും ഒട്ടനവധി സ്ക്രീനുകൾ നമുക്ക് അറിഞ്ഞും പുറത്ത് പറയുന്നതും പറയാത്തതുമായ ബിസിനസ് അല്ലേ, ഒട്ടുമിക്ക സ്ഥാപനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. സിനിമയാണ്, സിനിമാ തിയേറ്ററാണ് ഞങ്ങളുടെ മൊത്തം അന്നം. ആ ഒരു വിശ്വാസവും ആ ഒരു പാഷനുമാണ് ഞങ്ങൾ ഈ കലയിലേക്ക് എത്തിച്ചത്. അപ്പോൾ അതിന് സഹകരിക്കുന്ന, ഞങ്ങളോട് അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും തികഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് രാധാ തിയേറ്ററിൽ ഈ അപ്സര ഉദ്ഘാടനത്തിൽ അപ്സര ഞങ്ങൾ ഫോർ കെ അറ്റ്മോസ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ വീഡിയോയിൽ അടുത്ത ആഴ്ച കൃത്യമായിട്ട് വിവരിക്കാൻ പറ്റുന്നതായിരിക്കും. പക്ഷെ ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ്. ഇതിനുശേഷം ഞങ്ങൾ രാധ ഫോർ കെ എന്നുള്ള രീതിയിലേക്ക് മാറ്റുന്നതായിരിക്കും. അറ്റ്മോസുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ അടിയന്തര ആലോചനയിലുണ്ട്. അപ്പോൾ ഈ രണ്ട് സൗകര്യത്തോടു കൂടെ കോഴിക്കോടത്തെ രണ്ട് മഹാപ്രസ്ഥാനങ്ങൾ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നു. അതിലുപരിയായിട്ട് പുതിയ പല തിയേറ്ററുകളും ഞങ്ങൾ തുടങ്ങാനും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള തിയേറ്ററുകൾ ഭംഗിയായി നടത്താനും ജഗദീശ്വരൻ്റെ കാരണത്താൽ ഞങ്ങൾക്ക് കഴിയട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മാജിക് ഫ്രെയിംസിന് വേണ്ടി സെന്തിൽ രാജേഷ്. Thank you.
അപ്പൊ സാർ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നതിൽ ഒത്തിരി സന്തോഷം. ആക്ച്വലി തിയേറ്ററിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ തന്നെ ഒരു ഏറ്റവും ചരിത്രമുള്ള തിയേറ്ററുകളിൽ ഒന്നാണ് നമ്മുടെ അപ്സര തിയേറ്റർ. അപ്പൊ ഈ അപ്സര തിയേറ്ററിന്റെ ഈ ഒരു വിരിമാറിൽ നിന്നുകൊണ്ട് തന്നെ കേരളത്തിലെ തന്നെ ആദ്യകാല തിയേറ്ററുകളിലൊന്നായിട്ടുള്ള രാധാ തിയേറ്ററിന് വരുന്ന ഒരു മേജർ ചേഞ്ചിനെ പറ്റിയും ഒക്കെ പറഞ്ഞു തന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ഇനി നമ്മുടെ തിയേറ്റർ ബാൽക്കണിയുടെ ഭാഗമായിട്ടുള്ള ഒരു മൊമെന്റോ നമ്മൾ രാധാ തിയേറ്ററിന് വേണ്ടിയിട്ട് സാറിന് കൈമാറുകയാണ്.
Thank you, thank you.
അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ആശംസകളും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ.
തീർച്ച തീർച്ചയായിട്ടും ഈ തീർച്ചയായിട്ടും സിനിമാ വിശേഷങ്ങൾ എന്നൊരു ഗ്രൂപ്പ്, അതുപോലെ Theatre Balcony, ആ ഗ്രൂപ്പ് സിനിമയുടെ, അതായത് എനിക്ക് തോന്നുന്നു സിനിമയുടെ ഉന്നമനത്തിന് വേണ്ടി, അല്ലെ സിനിമാ പ്രേക്ഷകർക്ക് വേണ്ടി, അല്ലെങ്കിൽ അതായത് അതായത് എന്താ പറയണ്ടത്, നല്ല സിനിമകൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് നമുക്ക് മനസ്സിലായി. ഇതിനെല്ലാവിധ ഭാവങ്ങളും എന്നെ കൊണ്ടാവുന്ന എല്ലാവിധ സഹകരണങ്ങളും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്ന് നൂറ് ശതമാനം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ ഉപകാരം വളരെ വിനയപൂർവ്വം ഞാൻ സ്വീകരിക്കുന്നു.
നമസ്കാരം, ഞാൻ പ്രിയ ശ്രീജിത്ത്. ഇത് ഞാനിപ്പോ നിൽക്കുന്നത് കോഴിക്കോട് രാധ തിയേറ്ററിന്റെ മുന്നിലാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു തിയേറ്ററാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെയൊക്കെ ഞാനൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട്, ഞാൻ കോഴിക്കോട്ടുകാരിയാണ്, ഞാനൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ തിയേറ്റർ ഉണ്ട്. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ആയിട്ട് ഒരുപാട് പടങ്ങൾ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും സിനിമ കാണാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു സ്ഥലമാണ് രാധ. ഇതിനു മുമ്പേ കളിച്ച പടം ഞാൻ കൂടി ചെയ്തിട്ടുള്ളതായിരുന്നു പ്രേമലു. അപ്പൊ അതിനുശേഷം ഇപ്പൊ ഗുരുവായൂർ അമ്പലനട കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്, ആളുകൾ ഭയങ്കര തിരക്കാണ്. ഈ തിയേറ്ററിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് എല്ലാവർക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ഞങ്ങളുടെ ഇവിടെ കോഴിക്കോട്ടുകാരുടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്വകാര്യ അഹങ്കാരമാണ് എസ് എം സ്ട്രീറ്റ്. ഈ എസ് എം സ്ട്രീറ്റിൽ ഇല്ലാത്ത ഒരു സാധനമില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. അപ്പം ഇതിന്റെ സെന്ററിലാണ് രാധ തിയേറ്റർ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോസ്മെറ്റിക് സാധനങ്ങളോ എന്തും ആയിക്കോട്ടെ, കോസ്റ്റ്യൂംസോ എന്താണെങ്കിലും ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. അപ്പോൾ രാധ തിയേറ്റർ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ലൊക്കേഷൻ എടുത്താൽ മനസ്സിലാവും. ഇതിന് തൊട്ടുള്ള ആര്യഭവൻ ആയിക്കോട്ടെ, ഇതൊക്കെ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് മോഡേണൈസ് ചെയ്യപ്പെട്ടിട്ട് ഉള്ള സമയത്തും ഇങ്ങനെ തന്നെ നിലനിൽക്കുന്ന വളരെ കുറച്ച് സ്ഥലങ്ങളെ ഇവിടെ കോഴിക്കോട് ഉള്ളൂ. അപ്പൊ അതിലൊന്ന് ആര്യഭവനും ഒന്ന് ഈ രാധാ തിയേറ്ററുമാണ്. അപ്പോ നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്.
ഈ തിയേറ്റർ ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, എല്ലാവിധ ക്വാളിറ്റിയോടും കൂടി. കോഴിക്കോടിന്റെ നടുക്ക് തന്നെ, ഒത്ത നടുക്ക് എന്ന് പറയുന്ന രീതിയിൽ രാധ തിയേറ്റർ എല്ലാ കാലം ഇങ്ങനെ കാണാൻ പറ്റട്ടെ. ഇതിന്റെ കൂടെ ഒരു സ്വാർത്ഥമായ ഒരു ആഗ്രഹം കൂടി, എൻ്റെ കുറച്ച് പടങ്ങളും കൂടി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓടട്ടെ. ഇവിടെ കോഴിക്കോട് ഒത്തിരി തിയേറ്ററുകൾ, പുഷ്പ, ഡേവിസൺ, അങ്ങനെ കുറേ തിയേറ്ററുകൾ പൂട്ടി പോയിട്ടുണ്ട്. ഒക്കെ പഴയ എന്താ പറയാ നമ്മളുടെ ഒത്തിരി കോഴിക്കോട്ടുകാരുടെ നല്ല ഓർമ്മകളുള്ള തിയേറ്ററുകളായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇനി ഒരു തിയേറ്ററും കോഴിക്കോട് പൂട്ടാതിരിക്കട്ടെ. Theatre Balcony എന്നാണ് നിങ്ങൾ കാണുന്ന ചാനലിന്റെ പേര്. അപ്പം ഇവർ പ്രവർത്തിക്കുന്നത് ഇതുപോലത്തുള്ള തിയേറ്ററുകളെ സംരക്ഷിക്കാനാണ്. So thank you Theatre Balcony, thank you, സന്തോഷം, thanks.
എൻ്റെ പേര് ഫൈസലാണ്. ഞാൻ മാത്തോട്ടം സ്വദേശിയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ രാധാ തിയേറ്ററിൽ പോയിട്ട് നല്ല തിയേറ്റർ, നല്ലൊരു സിനിമ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കാണാറുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ ചില സിനിമ നല്ലതായാലും ചീത്തായാലൊക്കെ ആ തിയേറ്ററിൽ തന്നെ പോയിട്ടിങ്ങനെ അഞ്ചും പ്രാവശ്യമൊക്കെ ഒരു സിനിമ ഞങ്ങൾ കാണും. അതായത് ഞങ്ങളുടെ പ്രദേശത്തുള്ള ഒരു സിനിമാ തിയേറ്റർ ആയിട്ടാണ് അതിനെ ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഈ ഈ തെരുവീതികളിൽ കച്ചവടം ചെയ്തിട്ടും രസം പറഞ്ഞിട്ടും നടക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇന്നും ആ തിയേറ്റർ ഇപ്പോൾ ഒരുപാട് തിയേറ്ററുകൾ ഇവിടെ നമ്മളെ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തിയേറ്ററുകൾ പോയി. ഇനിയിപ്പോൾ പഴയ ഓർമ്മകളായിട്ട് ആ രാധ തിയേറ്ററൊക്കെ തന്നെ ഉള്ളൂ. അത് ആ തിയേറ്റർ ഇന്നും ആ പേര് നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച സമയത്ത് ഒരു ബെഞ്ചുമാരുള്ള ഒരു കസാല ഒക്കെ ആയിരുന്നു അവിടെ ഉപയോഗിച്ചിരുന്നത്. അന്ന് മൂന്ന് റുപ്യ ടിക്കറ്റുള്ള സമയത്ത് ഞാൻ ഈ രാധാ തിയേറ്ററിൽ നിന്ന് സിനിമ കാണുന്നുണ്ട്.
എൻ്റെ പേര് അബൂബക്കർ. ആ അന്ന് രാധ സിനിമ എന്ന് പറഞ്ഞാൽ മൂന്ന് ലൈനാണ്. അമ്പത് പൈസ, ഒരു ഒരു റുപ്യ, പിന്നെ എഴുപത്തഞ്ച് പൈസ, അങ്ങനെയൊക്കെയാണുള്ള ലൈനാണ്. മൂന്ന് ലൈനാണ് ഇത് വരുന്നത്. ആ മൂന്ന് ലൈനിൽ പിന്നെ പിന്നെ കണ്ടമാനം തിക്കാണ്. പിന്നെ ഒളിവിളക്കിലെ പല പിക്ചറും കളിച്ചിട്ട് ബെഞ്ചിമേൽ ഇരുന്ന് ഇങ്ങനെ കാണുക.
അപ്പോൾ എന്തായാലും രാധാ തിയേറ്ററിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആക്ച്വലി ഞങ്ങൾക്കും വളരെ സന്തോഷം തന്നൊരു എപ്പിസോഡായിരുന്നു ഇത്. കാരണം കേരളത്തിൽ തന്നെ വളരെ ഐക്കോണിക് ആയിട്ടുള്ള രണ്ട് തിയേറ്ററുകളുടെ വിശേഷങ്ങൾ നിങ്ങളോട് പറയാൻ പറ്റി. അപ്പോൾ എന്തായാലും വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പതിവ് പോലെ തന്നെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത അധ്യായത്തിൽ വരുന്നവരെ നന്ദി, നമസ്കാരം.